പനി ബാധിച്ച് കുടുംബനാഥൻ മരണപ്പെട്ടപ്പോൾ മൂന്ന് പെൺകുട്ടികളും ഒരു മകനുമായി ആ വീട്ടമ്മ എന്ത് ചെയ്യണമെന്നറിയാതെ തകർന്നുപോയി. പക്ഷേ ഭർത്താവ് ജോലി ചെയ്തുകൊണ്ടിരുന്ന കമ്പനിയുടെ ഡയറക്ടർമാർ അവർക്ക് മുന്നിൽ കാരുണ്യത്തിന്റെ കരങ്ങളുമായി എത്തി. അടച്ചുറപ്പുള്ള ഒരു വീടാണ് അവർ വാഗ്ദാനം ചെയ്തത്. 850 സ്ക്വയർ ഫീറ്റിൽ മൂന്ന് കിടപ്പുമുറികൾ സഹിതം AC അടക്കം എല്ലാ സൗകര്യങ്ങളോടും കൂടിയുള്ള വീട് നിർമ്മിച്ച് താക്കോൽ കൈമാറി. സംഭവം മലപ്പുറത്താണ്. സ്റ്റീൽ വിൻഡോസ് ആൻഡ് ഡോർസ് നിർമ്മാണ കമ്പനിയായ ഫെർടെക്കിലെ ജോലിക്കാരനായിരുന്നു മുജീബ്. പനി ബാധിച്ച് 3 ദിവസങ്ങൾക്കുള്ളിൽ മുജീബ് മരണപ്പെടുകയായിരുന്നു. വീട് നിർമ്മാണ കാര്യം നേരത്തെ തന്നെ മുജീബ് കമ്പനി ഡയറക്ടർമാരോട് പറഞ്ഞിരുന്നു. അതിനായി ഒന്ന് രണ്ട് മരങ്ങൾ മുറിക്കുകയും ചെയ്തിരുന്നു. തുടർന്നാണ് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്ത് ഫെർടെക് ഡയറക്ടർമാരായ ഉസ്മാനും ഷിഹാബും അലിയും മുത്തുവും മുജീബിന്റെ കുടുംബത്തിന് കൈത്താങ്ങായത്. 3 മാസം കൊണ്ടാണ് വീടിന്റെ പണി അതിവേഗം പൂർത്തിയാക്കിയത്. സിറ്റൌട്ടും മുറികളും മാർബിളും ടൈൽസും ഉപയോഗിച്ച് മനോഹരമാക്കി. ഫർണിച്ചറുകളടക്കം എത്തിച്ച് നിർമ്മാണം പൂർത്തിയാക്കി. മുഹമ്മദ് കോയത്തങ്ങളും ജീവകാരുണ്യ പ്രവർത്തകനുമായ നാസർ മാനുവും ചേർന്ന് വീടിന്റെ താക്കോൽ മുജീബിന്റെ ഉമ്മയ്ക്ക് കൈമാറി.
നമ്മളൊക്കെ മരിച്ചു പോകുമ്പോ ആരും ഇവിടെ ഉണ്ടാവില്ല. ഈ പണക്കാരനായാലും പാവപ്പെട്ടവനായാലും ഒക്കെ പള്ളിക്കാട്ടിലൊന്നും വ്യത്യാസമൊന്നുമില്ലല്ലോ. ഇവിടെ നിങ്ങൾ ഈ വീട്ടിൽ ആരെങ്കിലും കാര്യം വരുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും എടുത്തു കൊടുക്കും.
മുജീബിന്റെ പെട്ടെന്നുള്ള മരണത്തിൽ ശരിക്കും ഞങ്ങൾ തന്നെ ഷോക്കായി നിൽക്കുന്ന ഒരു സമയത്ത് അവന് വീട് പണി അവൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ തുടക്കം കുറിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മെസ്സേജ് അവന് കൊടുത്തും ചെയ്തിരുന്നു. അവനിങ്ങനെ ചെറിയ മരം മുറിക്കലും ഒക്കെ ആയിട്ട് തുടങ്ങും ചെയ്തിരുന്നു. അതിൽ പെട്ടെന്നാണ് ശനിയാഴ്ച വരെ പണിയെടുത്ത ആള് തിങ്കളാഴ്ച മുതൽ ഹോസ്പിറ്റലിലാവുകയും 2 ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി പിന്നെ മരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവൻ്റെ വലിയൊരു ആഗ്രഹം പൂർത്തീകരിച്ച് കൊടുക്കണം എന്നുള്ള ആ ഒരു ഡെസിഷൻ നമ്മളെ മാനേജ്മെന്റ് എടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ പെരുന്നാളിന് ശേഷം, ചെറിയ പെരുന്നാളിന് ശേഷമാണ് നമ്മൾ ഈ വർക്ക് തുടങ്ങിയത്. ചെറിയ പെരുന്നാളിന് തുടങ്ങി ഏകദേശം 2 ദിവസം മുമ്പായിട്ട് നമ്മളെല്ലാ വർക്കും കംപ്ലീറ്റ് ചെയ്തു. എന്നാൽ അവർക്ക് കൈമാറുകയാണ് ചെയ്തത്.
അപ്പൊ അഭിമാനമാണ്. 3 ബെഡ്റൂമുള്ള എല്ലാ സൗകര്യത്തോടു കൂടിയുള്ള നല്ലൊരു സ്വർഗീയ ഭവനമാണ് നമ്മുടെ മുജീബിന്റെ കുടുംബത്തിന് കൊടുത്തുള്ളത്. അതായത് ഒരു സ്റ്റാഫ് കമ്പനി ജോലി ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് മരണം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ ആ കുടുംബത്തിന് ഏറ്റെടുക്കുക അതന്നെയാണ് ആ കമ്പനീന്റെ ഏറ്റവും വലിയ വിജയം.
അതൊരു ചെറിയ സംഭവമല്ല. അവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്കൊരു കോൺഫിഡൻസ് വളരെ വലുതായിരിക്കും. അപ്പൊ അത് കാണുമ്പോൾ നമുക്ക് വലിയ അഭിമാനമുണ്ട്. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്ത് മാത്രമല്ല, ഒരുപാട് വീടുകൾക്ക് സൗജന്യമായിട്ട് ഇവരുടെ മെറ്റീരിയൽ, പ്രത്യേകിച്ച് ഇവരുടെ ഫെർടെക്കിന്റെ പിന്നെ സ്റ്റീൽ വിൻഡോ വാതിലുകൾ സൗജന്യമായിട്ട് നൽകുന്നുണ്ട്.
ജീവകാരുണ്യ പ്രവർത്തകരായ KC Kunjutty, Faisal മാഷ്, ഫെർടെക് ഡയറക്ടർമാരായ ഉസ്മാൻ, ഷിഹാബ്, അലി, മുത്തു എന്നിവരും ഫെർടെക് മാനേജരായ സരുൺ, ഫെർടെക്കിലെ മുഴുവൻ ജീവനക്കാർ, അലവി കാടാമ്പുഴ, പുളിക്കൽ ഷറഫു, സുബൈർ കാടാമ്പുഴ, നൌഷാദ് പോപ്പുലർ തുടങ്ങിയവരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു. Malayalam television, Malappuram.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.